Thiruvananthapuram ഭദ്രാസന സെന്റ് തോമസ് ഫെലോഷിപ്പിന്റെ 15-മത് പുതുവത്സര സംഗമം നടത്തി. ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ നടന്ന സംഗമത്തിൽ മത, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, സാമൂഹിക പ്രമുഖർ പങ്കെടുത്തു. മതസൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ സൗഹാർദ്ദത്തിന്റെയും വേദിയാണ് പുതുവത്സര സംഗമമെന്ന് ചടങ്ങിൽ സംസാരിച്ച ശശി തരൂർ എംപി പറഞ്ഞു. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരുമിച്ചായിരിക്കണമെന്നും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും കർദിനാൾ മാർ ക്ലീമീസ് ആശംസാ സന്ദേശത്തിലൂടെ ഉദ്ബോധിപ്പിച്ചു. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസ്, വി എൻ വാസവൻ, വീണ ജോർജ്, സജി ചെറിയാൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ രാധാകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എംപിമാരായ John Brittas, Anto Antony, chief whip N Jayaraj, എംഎൽഎമാരായ കടകംപള്ളി സുരേന്ദ്രൻ, ആന്റണി രാജു, മാത്യു T Thomas, G S Jayalal, M S Arunkumar, സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ്, പത്മശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, സിപിഐ ദേശീയ നേതാവ് K Prakash Babu, GST commission Ajit Patel, വിഴിഞ്ഞം ജനറൽ നാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എംഡി ദിവ്യ എസ് അയ്യർ, മുൻ അംബാസഡർ ടി പി ശ്രീനിവാസൻ, തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടർ ഗോപാലകൃഷ്ണൻ ഐഎഎസ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വി ശശി, മുതിർന്ന ബിജെപി നേതാവ് ഒ രാജഗോപാൽ, മുൻ സ്പീക്കർ എം വിജയകുമാർ, ജോസഫ് എം പുതുശ്ശേരി, പന്തളം സുധാകരൻ, ശബരിനാഥ്, അനൂപ് ആന്റണി, എം എസ് കുമാർ, കരമന ജയൻ, ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ, സബീർ തിരുമല, മലങ്കര കത്തോലിക്ക സഭ അതിരൂപത സഹായമെത്രാൻ മാത്യൂസ് മാർ പോളിക്കാർപ്പോസ്, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ചെമ്പഴന്തി ഗുരുകുലം ആശ്രമം സെക്രട്ടറി സ്വാമി അഭയാനന്ദ, തിരുവനന്തപുരം ഏകലവ്യ ആശ്രമ മഠാധിപതി സ്വാമി അശ്വതി തിരുനാൾ, വള്ളക്കടവ് ചീഫ് ഇമാം അബ്ദുൾ ഗഫാർ മൗലവി, പാളയം ഇമാം വി പി സുഹൈബ് മൗലവി, പരുമല സെമിനാരി മാനേജർ കെ വി പോൾ റമ്പാൻ, പാളയം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ പള്ളി വികാരി ജോസഫ് സാമുവേൽ കറുകേൽ കോർ എപ്പിസ്കോപ്പ, father Joseph Chacko, father Abraham Thomas, air India സാറ്റ് മേധാവി മഹേഷ് സിൻഹ, P H Kurian, account general Biju Jacob, doctor Thomas Mathew, Kerala നിയമസഭാ സെക്രട്ടറി ഷാജി സി ബേബി, രതീഷ് നായർ, ജിനു സക്കറിയ ഉമ്മൻ, പിഎസ്സി അംഗം ഡോക്ടർ ജിപ്സൺ വി പോൾ, ജാൻസി ജെയിംസ്, വർഗീസ് പണിക്കർ, ജെയിംസ് ജോസഫ്, കവി മുരുകൻ കാട്ടാക്കട, Annie Thomas, David Abraham, G Rajmohan, doctor Shanthamma Mathew, Jacob George, George Koshy, Thomas Ipe, John Panicker, Elizabeth Jacob, Mathew Ipe, Elizabeth Ipe, Mary Ipe, Bimal John, E M Najeeb, professor E Jacob John, Varkey John, Malankara Orthodox സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ father Biju Mathew, K V Thomas, I C Cherian, advocate Simon Alex, Simon Kombasseril, Thumpamon ഭദ്രാസന സെക്രട്ടറി ജോൺസൺ കല്ലിട്ടത്തിൽ കോർ എപ്പിസ്കോപ്പ, തിരുവനന്തപുരം ഭദ്രാസന കൗൺസിൽ അംഗം Father Jacob Panicker, George Jacob Muthoot, Thomas John Muthoot, Alex Pappachan, Thomas George, മാധ്യമപ്രവർത്തകരായ Jacob George, Sunnykutty Abraham, MG Radhakrishnan, media academy chairman RS Babu, Vinu V John, Sudeep Sam Varghese, Aneesh Jacob, VS Rajesh, Rajeev Devaraj, Benny Kottappuram, Justina Thomas തുടങ്ങിയവർ പങ്കെടുത്തു. സംഗമത്തിന് ബാബു പാറയിൽ നന്ദി പറഞ്ഞു.